മുപ്പത് ദിവസത്തെ നോമ്പുകാലത്തിന് നാളെ മുതൽ gulf രാജ്യങ്ങളിൽ തുടക്കമാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. gulf രാജ്യങ്ങളിൽ നാളെ റമദാൻ വ്രതാരംഭത്തിന് തുടക്കമാണ്. സൗദിയിലും ഒമാനിലും ഇന്ന് മാസപ്പിറവി ദൃശ്യമായി. ഇന്ന് രാത്രി മുതൽ പ്രത്യേക പ്രാർത്ഥനകൾക്കും തുടക്കമായി. മക്ക, മദീന ഹറമിലും വിപുലമായ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഗൾഫിലെ റമദാൻ ഒരുക്കങ്ങളുടെ വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ സൗദിയിൽ നിന്ന് ചേരും. അഫ്താബിന്റെ റിപ്പോർട്ടിലേക്ക്.
ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ. ആ നിലക്ക് വിശുദ്ധ ഖുർആനുമായും ഒപ്പം തന്നെ ദൈവത്തോടും കൂടുതൽ അടുക്കുവാനുള്ള സമയമായിട്ടാണ് വിശ്വാസികൾ റമദാനെ കാണുന്നത്. ഇന്ന് സൗദിയിലെ തുമേറിലും ഒപ്പം തന്നെ മജ്മയിലുമാണ് മാസപ്പിറവി ദൃശ്യമായിട്ടുള്ളത്. നേരത്തെ വലിയ തോതിലുള്ള മേഘാവൃതമായ അന്തരീക്ഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടങ്ങളിൽ ഒരു പക്ഷേ മാസപ്പിറവി കാണാനിടയില്ല എന്നുള്ള രൂപത്തിൽ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ വാനനിരീക്ഷണ കേന്ദ്രം അറിയിച്ചത് സൂര്യാസ്തമയത്തിന് ശേഷമുള്ള സ്ഥിതി ഒരു പക്ഷേ മെച്ചപ്പെടാനിടയും, അതിനുശേഷം ഔദ്യോഗിക സ്ഥിരീകരണം നൽകുമെന്നുള്ള അറിയിപ്പ് വന്നു. ഇതിന് പിന്നാലെയാണ് മാസപ്പിറവിയുടെ ഭാഗമായിട്ടുള്ള സൂര്യാസ്തമയം കഴിഞ്ഞ ഉടനെ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ ചന്ദ്രോദയം വ്യക്തമാകുന്നത്. അതോടുകൂടി തന്നെ മാസപ്പിറവിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം സൗദിയിലെ സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇനിയുള്ള ഒരു ഒരു മാസക്കാലം എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവത്തോടും ഖുർആനുമായുമെല്ലാം കൂടുതൽ അടുക്കുവാനുള്ള സമയമായിട്ടാണ് അവർ കരുതുന്നത്. കാരണം വിശുദ്ധ ഖുർആൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവതരിച്ച മാസമായതുകൊണ്ട് തന്നെ അത് കൂടുതലായി പാരായണം ചെയ്യുകയും പള്ളികളിലും മറ്റും കൂടുതൽ സമയം ദൈർഘ്യമേറിയ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഏർപ്പെടുകയും ചെയ്യും. ആ സൗദിയെ സംബന്ധിച്ചിടത്തോളം മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന പ്രദേശം കൂടിയായതിനാൽ ഏറ്റവും കൂടുതൽ വിശ്വാസി പ്രവാഹം, ഹജ്ജിനേക്കാൾ കൂടുതൽ വിശ്വാസി പ്രവാഹം മക്കയിലേക്കും മദീനയിലേക്കും ഉണ്ടാകുന്ന മാസമാണ് റമദാൻ. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ വലിയ തോതിലുള്ള സുരക്ഷാ സജ്ജീകരണവും സൈനിക വിന്യാസവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരത്തിലേറെ സൈനികരെ മക്കയിൽ മാത്രം വിശ്വാസികളുടെ സേവനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഈ തരത്തിൽ വിശുദ്ധ റമദാനിൽ സൗദിയിലേക്കും മക്കയിലേക്കും മദീനയിലേക്കും എല്ലാം എത്തുന്ന വിശ്വാസികൾക്ക് അനായാസം ഹറമിലേക്ക് എത്തുവാനും മടങ്ങിപ്പോകുവാനുമുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി മുതൽ രാത്രി നമസ്കാരങ്ങളുണ്ട്, തറാവീഹ് നമസ്കാരങ്ങളുണ്ട്. ദൈർഘ്യമേറിയ ഖുർആൻ പാരായണവുമായി ഈ നമസ്കാരങ്ങൾ രാത്രിയിലുടനീളം തുടരുകയും ചെയ്യും. റമദാന്റെ അവസാന ദിനങ്ങളിലാണ് പള്ളികളിൽ കൂടുതൽ സമയം വിശ്വാസികൾ ചിലവഴിക്കുക. അത് കണക്കാക്കിക്കൊണ്ട് മക്കയിലേക്കും മദീനയിലേക്കുമുള്ള പെർമിറ്റുകൾ വരും ദിനങ്ങളിൽ അനുവദിക്കുകയും ചെയ്യും. വിപണിയെ സംബന്ധിച്ചിടത്തോളവും വലിയ തോതിൽ ഏറ്റവും കൂടുതൽ വിപണിയിൽ തിരക്കേറുന്ന ഒരു സമയം കൂടിയാണ് റമദാൻ. ആളുകൾ കൂടുതലായി വസ്തുക്കൾ വാങ്ങുകയും പരസ്പരം മോശം അവസ്ഥയിലുള്ള സാമ്പത്തികമായി പിന്നോക്കമായവരെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് റമദാൻ. അതുകൊണ്ട് തന്നെ വിപണിയിൽ ആവശ്യമായ വസ്തുക്കൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി gulf രാജ്യങ്ങളിലുടനീളം ഈ തരത്തിൽ വിപണിയിൽ പരിശോധനകളും നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഫലസ്തീനാണ്. ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഭിന്നമായിക്കൊണ്ട് ഇത്തവണ വെടിനിർത്തലിലാണ് ഗസയിലേക്ക് ഈ നോമ്പ് കാലം എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിലേക്ക് പരമാവധി സഹായം എത്തിക്കുവാൻ അറബ് രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ കണ്ടെയ്നറുകൾ ഈജിപ്ത് വഴി ഗസയിലേക്ക് പ്രവേശിക്കാനായി എത്തിയിട്ടുണ്ട്. ഈ തരത്തിൽ ചുറ്റുമുള്ളവരെ സഹായിക്കുന്ന, ചുറ്റുമുള്ളവർക്ക് പരമാവധി സേവനം ചെയ്യുന്ന, ഒപ്പം തന്നെ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന മാസം എന്നുള്ള നിലക്ക് വിശ്വാസികൾ അവരുടെ ആത്മീയ ആഘോഷമായിട്ട് കൂടിയാണ് റമദാനെ സ്വീകരിക്കുന്നത്. ആ തരത്തിൽ സ്വീകരിക്കാൻ വേണ്ടി വിശ്വാസികൾ മാനസികമായും ഒപ്പം തന്നെ പള്ളികളിലേക്കുമെല്ലാം തിരിഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നിപ്പോൾ മക്കയിലും മദീനയിലും പ്രാർത്ഥനകളുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പണ്ഡിത ശ്രേഷ്ഠരായിരിക്കും അതിന് നേതൃത്വം നൽകുക. അതിന്റെ പട്ടിക നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇവരായിരിക്കും പള്ളികളിൽ രാത്രി നമസ്കാരങ്ങൾക്കും മറ്റും നേതൃത്വം നൽകുകയും ചെയ്യുക. ഈ തരത്തിൽ റമദാനെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുവാനും ഒപ്പം തന്നെ വിശ്വാസികൾക്ക് അനായാസം പള്ളികളിലേക്കും മറ്റും എത്തുവാനുമുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ റമദാന്റെ ഭാഗമായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ രീതിയിൽ പലപ്പോഴും ഒമാൻ വ്യത്യസ്ത ജി സി സി രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് മാസപ്പിറവി അവരുമായി ഒത്തുചേരാത്ത രൂപത്തിലായിരിക്കും പലപ്പോഴും വരാറുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു സമയത്തായിരിക്കും അവിടെ കാണാറുള്ളത്. പക്ഷേ ഇത്തവണ ഒമാനിൽ കൂടി മാസപ്പിറവി ഇതേ ദിവസം തന്നെ കണ്ടിട്ടുണ്ട്. ആ നിലക്ക് മുഴുവൻ ജി സി സി രാഷ്ട്രങ്ങളും ഒരേ മനസ്സോടു കൂടി ഒരേ രീതിയിലാണ് ഇത്തവണ റമദാനെ സ്വീകരിക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഇത്തവണയും ഉണ്ട്.